നീ എന്താ എന്റെ ഫോൺ പിടിച്ചിരിക്കുന്നേ? ഡയാന ഐറയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഐറ പറയുന്നതിന് മുൻപേ ഡയാന ഫോൺ എടുത്ത് കാതിലേക്ക് വെച്ചു. ഹലോ. ഡയാന സംസാരിച്ചു തുടങ്ങിയതും പിന്നീട് മറുവശത്തു നിന്നും കേൾക്കുന്ന കാര്യം കേട്ട് അവൾ മൂളുകയാണ്. അതിനിടയിൽ അവളെ നോക്കിയിരിക്കുന്ന ഐറയെ നോക്കി ഊറി ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. അത് കണ്ട് അദ്രജ അവളെ കൂർപ്പിച്ചു നോക്കി. എന്നടി നിനക്കേ? ഡയാന ഫോൺ അദ്രജയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ ഫോൺ വാങ്ങാതെ അവളെ നോക്കി. പിടിക്കടി. ഡയാന ഫോൺ അദ്രജയുടെ കയ്യിൽ പിടിപ്പിച്ചു. ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചതും മറുപുറത്തുനിന്നും ശബ്ദമുയർന്നു. Hello, are you here princess? ആ ശബ്ദവും അവന്റെ വാക്കുകളും അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമാക്കിയത് അവൾ അറിഞ്ഞു. മറുപടിയായി അവളൊന്ന് മൂളിയതേയുള്ളൂ. മൂങ്ങാ മൂളുന്നതുപോലെ ശബ്ദമുണ്ടാക്കാതെ വാ തുറന്ന് സംസാരിക്കടി. പരീക്ഷിത്തിന്റെ അലർച്ച കേട്ടതും ഐറ ഞെട്ടി. നിങ്ങൾ ഈ നട്ട പാതിരയ്ക്ക് വിളിച്ചത് എങ്ങനെ അലറാനാണോ? മനുഷ്യന്റെ ഉറക്കം കളയാഞ്ഞിട്ട്? ഐറ ഈർഷ്യത്തോടെ ചോദിച്ചു. ഇത് നട്ടപ്പാതിരയല്ലടി, 4 മണിയായി. പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങി വാ, ഞാനിവിടെ ഗേറ്റിന്റെ വെളിയിലുണ്ട്. പരീക്ഷിത്ത് പറയുന്ന കേട്ട അദ്രച്ചയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഈ വെളുപ്പിനെ നിങ്ങൾ ഇവിടെയോ? എന്തിനാ ഇപ്പൊ വന്നേ? ഐറ വിശ്വസിക്കാനാവാത്ത പോലെ ചോദിച്ചു. പിന്നെ എന്റെ കെട്ടിയോളെ കാണാൻ ഞാൻ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ടാ വരേണ്ടത്? പരീക്ഷിത്ത് പ്രത്യേക ഈണത്തോടെ പറഞ്ഞു കേട്ട് ഐറയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ദൈവമേ, ഇങ്ങേർക്ക് വട്ടായോ? ഈ വെളുപ്പാങ്കാലത്ത് ഇനി ബോധമില്ലാതെ പലതും വിളിച്ചു പറയുകയാണോ? അദ്രജ മനസ്സിലോർത്തു. ദേ കുറെ നേരമായി ഞാൻ ഇവിടെ നിന്നെയും കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. മര്യാദയ്ക്ക് നീ ഇറങ്ങി വരുന്നോ, അതോ ഞാൻ അങ്ങോട്ടേക്ക് കയറി വന്ന് നിന്നെ പൊക്കി എടുത്തോണ്ട് പോണോ? പരീക്ഷിത്ത് ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു. അയ്യോ, ഇങ്ങനെ രണ്ടും കൽപ്പിച്ചാണല്ലോ. മനസ്സിൽ പറഞ്ഞതാണെങ്കിലും ഐറയുടെ ശബ്ദം കുറച്ച് ഉറക്കെയായിന്ന് അവൾക്ക് മനസ്സിലായത് മറുവശത്തുനിന്നും കേട്ട പരീക്ഷിത്തിന്റെ ശബ്ദത്തിൽ നിന്നുമായിരുന്നു. ഞാൻ രണ്ടും മൂന്നും കൽപ്പിച്ചുകൊണ്ട് തന്നെയാ വന്നേക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങി വരാതെ ഇരിക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ ചേട്ടൻ അങ്ങോട്ടൊരു വരവ് വരും. പിന്നെ നിന്നെയും പൊക്കി എടുത്തോണ്ടേ ഞാൻ പോകൂ. നമ്മുടെ കെട്ടിയോന്റെയും കെട്ടിയോളുടെയും കാര്യത്തിൽ വെറുതെ എന്തിനാ മറ്റുള്ളവരെ ഉണർത്തുന്നത്? അതുകൊണ്ട് പെട്ടെന്നിറങ്ങി വന്നേ. നിന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന കാര്യം ഡയാന ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആലോചിക്കാതെ ഇറങ്ങി വരാൻ നോക്ക്. പരീക്ഷിത്ത് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതോടെ ഐറ ഫോൺ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. തന്നെ നോക്കി ഉറിച്ചിരിയോടെ ഇരിക്കുന്ന ഡയാനയെ കണ്ട് ഐറ അവളെ കൂർപ്പിച്ചു നോക്കി. എന്തിനാടി നീ എന്ന് ചിരിക്കുന്നേ? അദ്രജ ദേഷ്യത്തോടെ ചോദിക്കുന്ന കേട്ട് ഡയാന അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഓ ഒന്നുമില്ല, 2 ദിവസം നിന്നെ കാണാതിരുന്നപ്പോഴേക്കും എന്റെ ചേട്ടായിയുടെ വിമിഷ്ടം കണ്ടില്ലേ? ഡയാന ചിരിയോടെ പറയുന്ന കേട്ട് ഐറ അവളെ നോക്കി പുച്ഛിച്ചു. ഓ പിന്നെ നിന്റെ ചേട്ടായിക്ക് എന്നെ കാണഞ്ഞിട്ട് വിമിഷ്ടല്ല, എന്നെ കൊണ്ടൊന്നും പറയിക്കലേ. പിന്നെ ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങോട്ടേക്ക് വന്ന് നിന്നെ വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യം എന്താ? എന്റെ മോളെ, നിന്റെ ചേട്ടായിക്ക് ഭ്രാന്തായി കാണും. അങ്ങയുടെ സംസാരത്തിൽ നിന്നും എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നേ. അദർജ ആലോചനയോടെ പറഞ്ഞു. നീ ഒന്ന് പോയേടി, നിന്നെ കാണാതിരിക്കാൻ വയ്യഞ്ഞിട്ടാ നിന്റെ കെട്ടിന് ഇങ്ങോട്ടേക്ക് വന്നത്. ചേട്ടയുടെ സംസാരത്തിൽ നിന്നും എനിക്കത് മനസ്സിലായി. വെറുതെ സമയം കളയാതെ പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങി വാ പെണ്ണെ.
ഇപ്പൊ ഇറങ്ങിപ്പോയാ ഇവിടെയുള്ളവർ? ഐറ സംശയത്തോടെ ചോദിച്ചു. ഓ, ഇവിടെയുള്ളവരോട് ഞാൻ രാവിലെ പറഞ്ഞോളാം നീ പോയിന്ന്. ഡയാന പറയുന്ന കേട്ടവൾ ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ആഹാ, ഇത്ര പെട്ടെന്ന് സാരിയൊക്കെ കൊടുത്തോ? ഡയാന ഐറയെ അടിമുടി നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഓ, അതിന് ഇതൊടുക്കാൻ എന്ത് പാടായിരിക്കുന്നു. ഓ, നിനക്കിതൊടുക്കാൻ പാടൊന്നുമില്ലെന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ എന്നെപ്പോലെയുള്ളവരുടെ കാര്യം ഓർത്ത് പറഞ്ഞതാണേ. ഓ ആയിക്കോട്ടെ, ഐറ ചിരിയോടെ പറഞ്ഞു. ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ ഇറങ്ങി വാ പെണ്ണേ, നിന്റെ കെട്ടിയൻ അവിടെ കാത്തുനിന്ന് വേരുറച്ചു കാണും. ഡയാന ഐറയുടെ കൈയും പിടിച്ച് മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങി. സ്റ്റെയർ ഇറങ്ങി ഹാളിലേക്ക് നടന്നു. ഹാളിലേക്ക് ഇറങ്ങി വന്ന ഐറയും ഡയാനയും അവിടെ കണ്ട കാഴ്ചയിൽ തറഞ്ഞു നിന്നു. ആഹാ, നിങ്ങളെന്താ മക്കളെ വൈകിയത്? പാവം ഈ കൊച്ചിന് ഇത്ര നേരം വെളിയിൽ മഞ്ഞുണ്ട് നിങ്ങളെ കാത്തിരിക്കുമായിരുന്നു. അമ്മച്ചിയുടെ സംസാരം കേട്ടാണ് ഐറയും ഡയാനയും തന്റെ ഞെട്ടിൽ നിന്നും തിരിച്ചു വന്നത്. അവർ നേരെ നോക്കിയതും ഒന്നും അറിയാത്ത പോലെ കപ്പിൽ നിന്നും ചായ മോന്തി കുടിക്കുന്ന പരിശുദ്ധനെയാണ് കണ്ടത്. അത് കണ്ട് ചിരി വന്നെങ്കിലും അവർ അടക്കി പിടിച്ചു. ഇന്ന് അമ്മച്ചി നല്ല സൂപ്പർ ചായയായിരുന്നു. പരിശുദ്ധ കപ്പ് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു. കുറച്ചുകൂടി ചായ തരട്ടെ മോനെ? അമ്മച്ചി ചിരിയോടെ ചോദിച്ചു. അയ്യോ വേണ്ട അമ്മച്ചി, സമയം ഒത്തിരിയായി, ഞങ്ങൾ ഇറങ്ങട്ടെ. പരിശുദ്ധ കയ്യിലെ വാച്ചിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല മോനെ, ഇത്ര ധൃതി വയ്ക്കുന്ന എന്തിനാ? ഇപ്പൊ ഇറങ്ങിയാലേ അധികം വൈകാതെ അവിടേക്ക് എത്തുകയുള്ളൂ. എങ്കി താമസിക്കേണ്ട മക്കളെ, ഇറങ്ങിക്കോ. അമ്മച്ചി പറയുന്ന കേട്ട് തല കുലുക്കിക്കൊണ്ട് പരിശുദ്ധ യാത്ര പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങി. അവന്റെ പുറകെ ഐറയും അവരോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. ഗേറ്റിന്റെ വെളിയിൽ അവൻ പാർക്ക് ചെയ്തിട്ട വണ്ടിയിലേക്ക് പരിശുദ്ധ കയറിയിരുന്നു. കുറെ നേരമായിട്ടും വണ്ടിയിൽ കയറാതെ നോക്കി നിൽക്കുന്നവളെ കണ്ട് ഈർഷ്യയോടെ പരിശുദ്ധ നോക്കി. നീ ഇവിടുന്ന് സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കാതെ വണ്ടിയിലോട്ട് കയറ്, പരിശുദ്ധ പറഞ്ഞു. ഇത് സഫാരി അല്ലേ? ഐറ സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് പരിശുദ്ധ അവളെ കൂർപ്പിച്ചു നോക്കി. അതാണോ നീ വെളുപ്പാൻ കാലത്ത് ഇവിടുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധ ദേഷ്യത്തോടെ നോക്കി. അത് പിന്നെ നിങ്ങളുടെ വണ്ടി ഇതല്ലല്ലോ, അതാ ഞാൻ. ഇനിത് ആരുടെ വണ്ടിയാണെന്ന് അറിഞ്ഞല്ലേ നീ വരൂ. പരിശുദ്ധിന്റെ അലർച്ച കൂടി കേട്ടത് മൈറ അപ്പോഴേ വണ്ടിയിലേക്ക് കയറി. ഇനി ഇവിടെ നിന്നാ ഇങ്ങനെ അലറി എല്ലാരെയും വിളിച്ചുണർത്തും. ഐറ പുറത്തുകൊണ്ട് വണ്ടിയിലേക്ക് കയറിയിരുന്നു. അപ്പോഴേ പരിശുദ്ധ വണ്ടി സ്റ്റാർട്ടാക്കി പറപ്പിച്ചു. യാത്രയിലുടനീളം അവർ നിശബ്ദമായിരുന്നു. ഇടയ്ക്ക് വെച്ച് സൈഡിലേക്ക് ഇടം കണ്ടിട്ട് നോക്കിയപ്പോഴാണ് എന്തൊക്കെയോ ഒറ്റയ്ക്ക് പുറപുറത്തുകൊണ്ട് വെളിയിലേക്ക് നോക്കിയിരിക്കുന്ന അദ്രജയെ പരിശുദ്ധ കണ്ടത്. അത് കണ്ട് അവന്റെ ചുണ്ടിൽ ചെറിയ പുഞ്ചിരി തത്തിക്കളിച്ചു. അതെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയ്, അല്ലാതെ പുറപുറുക്കാതെ. പരിശുദ്ധ അവളെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ നമ്മൾ വല്ലതും പറഞ്ഞിട്ട് വേണം നിങ്ങൾ ചന്ദ്രഹാസം മുഴക്കാൻ. അദ്രജ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ഞാൻ നേരത്തെ അവളോട് ചാടിയതിനുള്ള മറുപടിയാണിതെന്ന് അവന് മനസ്സിലായി. അതിന്റെ പ്രതീകമായി അവൻ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പക്ഷെ അവനത് മറച്ചു പിടിച്ചു. ഇത് ജോയുടെ അപ്പച്ചന്റെ വണ്ടിയാ. എൻ്റെ ആദ്യത്തെ വണ്ടി ഇതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് ഇവനിലാണ്. ഇവൻ എനിക്കെന്നും ഒരു അസറ്റാണ്. പരിശുദ്ധ ആ വണ്ടിയെക്കുറിച്ച് വാചാലനാകുന്നത് ഐറ അതിശയത്തോടെ കേട്ടിരുന്നു.
ആഹാ, ഇത്രയും നന്നായിട്ട് സംസാരിക്കാനൊക്കെ ഇങ്ങേർക്കറിയോ? അതും എല്ലാം മറന്നല്ലേ ഈ വണ്ടിയെക്കുറിച്ച് സംസാരിക്കുന്നത്. അത്രയ്ക്ക് ഈ വണ്ടിയുമായി ആള് അറ്റാച്ച്ഡ് ആണ്. അയറ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പരിഷിത്ത് പറയുന്നതെല്ലാം ശ്രദ്ധിച്ചു കേട്ടിരുന്നു. ഓ, ഈ വെളുത്തിൽ കിടന്നുറങ്ങിയോ? ഇനി എങ്ങനെ ഇതിനെ ഉണർത്തും? പരിഷിത്ത് മനസ്സിലോർത്തുകൊണ്ട് അദർജയെ നോക്കി. സ്ഥലം എത്തിയതും പരിഷിത്ത് വണ്ടി നിർത്തി. സീറ്റിന്റെ മറു സൈഡിൽ നോക്കിയപ്പോഴാണ് അദർജ സീറ്റിൽ ചാരി കിടന്നുറങ്ങുന്നത് അവൻ കാണുന്നത്. അവളെ വിളിച്ചിട്ടൊന്നും ഒരു അനക്കവുമില്ല. ഒന്നുകൂടി കുറുകിക്കൊണ്ട് അവൾ സീറ്റിൽ ചേർന്ന് കിടന്നതേയുള്ളൂ. ഇനിയും വിളിച്ചിട്ട് രക്ഷയില്ലെന്ന് മനസ്സിലാക്കി പരിഷിത്ത് ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. കോ ഡ്രൈവർ സീറ്റ് തുറന്ന് അദർജയെ പതിയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. മുഖത്തേക്ക് ശക്തിയായി വെള്ളം വീണത് അറിഞ്ഞാണ് അവൾ കിടക്കയിൽ നിന്നും ചാടി പിടഞ്ഞെഴുന്നേറ്റത്. കയ്യിലൊരു ജഗ്ഗും പിടിച്ച് തന്നെ നോക്കി ഗൗരവത്തോടെ നിൽക്കുന്നവനെ കണ്ട് അവൾ നെറ്റിച്ചുളിച്ചു. നിങ്ങൾക്ക് എന്താ മനുഷ്യ, എന്നെ ഉറങ്ങാനും സമ്മതിക്കില്ലേ? അദ്രജ ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് പരശത്തിന് കൂർപ്പിച്ച് നോക്കി. ഓ പിന്നെ, ഉച്ചവരെ നിന്നെ കിടത്തി ഉറക്കാനല്ലേ ഇങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവന്നത്? പരിശുദ്ധ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവളും ചുറ്റിനും ശ്രദ്ധിക്കുന്നത്. ഇതെപ്പോ ഇവിടെ വന്നു? അദ്രജ ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഇന്നലെ ഇങ്ങോട്ടേക്കാണ് വന്നത്, അല്ലാതെ അന്നമ്മച്ചിയുടെ വീട്ടിലേക്കല്ല. ഓ, അതെങ്ങനെ നീ അറിയാനാ? ആന കുത്തിയെ പോലും അറിയത്തില്ലല്ലോ, അതുപോലെ ഉറക്കമല്ലായിരുന്നോ? പരിശുദ്ധ പറയുന്ന കേട്ട് അദ്രജയ്ക്ക് ചമ്മൽ തോന്നിയെങ്കിലും അവളത് പുറമേ പ്രകടിപ്പിച്ചില്ല. ഉറങ്ങിക്കിടന്ന എന്നെ നട്ടപാതിരയ്ക്ക് വിളിച്ചുണർത്തി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് നിങ്ങളല്ലേ? അപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. എന്റെ കുറ്റം കണ്ടുപിടിക്കാൻ വന്നിരിക്കുന്നു. അദ്രജ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഓ മഹാറാണി, ഇത്രയും നേരം ഉറങ്ങിയതൊക്കെ മതി, എഴുന്നേറ്റ് പോയി ഇവിടെയൊക്കെ തൂത്ത് തുടച്ചിടാൻ നോക്ക്. കുറേ നാളായിട്ട് അടിച്ചിട്ടിട്ട് മൊത്തം പൊടി പിടിച്ച് കിടക്കുക. പരിശുദ്ധ പറയുന്ന കേട്ട അദ്രജ ദേഷ്യത്തോടെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. കിടക്കയിലെ ഷീറ്റൊക്കെ നേരെ വിരിച്ചിട്ട് അവനെ കൂർപ്പിച്ച് നോക്കിയിട്ട് അവൾ വാഷ്റൂമിലേക്ക് നടന്നു. അവൾ പോ നോക്കി ചിരിയുടെ പരിശുദ്ധ മുറി വിട്ടിറങ്ങി. അടുക്കളയിൽ നിന്നും തട്ടുമുട്ടും കേട്ടിട്ടാണ് അദ്രജ താഴേക്കിറങ്ങി വന്നത്. ഓ, ഇവിടെ ഇനി എന്താണാവോ? അദ്രജ മനസ്സിലോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവിടുത്തെ കാഴ്ച കണ്ട് അദ്രജ കണ്ണു മിഴിച്ചു നിന്നു. ഹെഡ്സെറ്റും ചെവിയിൽ വെച്ച് അടുക്കളയിൽ നിന്ന് ചപ്പാത്തി പരത്തുന്നവനെ കണ്ട് അവൾ നോക്കി നിന്നു. പാചകം ചെയ്ത് നല്ല പരിചയമുള്ള ആളെ പോലെയാണ് അവൻ ചെയ്യുന്നത്. ചപ്പാത്തി പരത്തുന്നതിനോടൊപ്പം തന്നെ അത് ചുട്ടെടുക്കുന്നുമുണ്ട്. പോരാത്തതിന് അതിനിടയിൽ എന്താ ചുണ്ടിൽ മൂളുന്നുമുണ്ട്. അവന്റെ ചലനങ്ങളെല്ലാം ചെറു ചിരിയോടെ അവൾ നോക്കി നിന്നു. അതേ, എന്നെ നോക്കി കഴിഞ്ഞെങ്കിൽ പോയി ഇവിടെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കാൻ നോക്ക്. ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടാണ് അദ്രജ അവനിൽ നിന്നും നോട്ടം മാറ്റിയത്. അവന്റെ സംസാരം കേട്ട് പതർച്ച തോന്നിയെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി പുച്ഛിച്ചു. അയ്യേ, നോക്കാൻ പറ്റിയ മുതല്. അദ്രജ അവനെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇത്രയും നേരം നീ എന്താടി ചെയ്തോണ്ടിരുന്നത്? പരിശുദ്ധ കടുപ്പിച്ച് ചോദിക്കുന്ന കേട്ട് അദ്രജ അവളെ ചിരി നിർത്തി. ഞാൻ ഇവിടെ ശബ്ദം കേട്ടിട്ട് വന്ന് നോക്കിയതാ. അപ്പോഴല്ലേ നിങ്ങൾ ഇവിടെ നിന്ന് ഹെഡ്സെറ്റൊക്കെ ചെവിയിൽ വെച്ചിട്ട് ജോലി ചെയ്യുന്ന കണ്ടത്.
ഞാൻ കരുതി ഇനിയിപ്പോ നിങ്ങൾ ഓഫീസ് വർക്കും ഫുഡ് പ്രിപ്പറേഷനും ഒന്നിച്ച് ചെയ്യുവാണെന്ന്. അത് നോക്കിയതാ, അല്ലാതെ നിങ്ങളുടെ ഭംഗി നോക്കിക്കൊണ്ടിരുന്നതല്ല. അദ്രിജ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ ഈ പരസ്യത്തിന് ഒരു സമയം എത്ര ടാസ്ക് ഒന്നിച്ച് ചെയ്യാൻ സാധിക്കുന്നു. പരസ്യത്തിൽ തന്റെ ടീഷർട്ടിന്റെ കോളറൊക്കെ പൊക്കി വെച്ച് വലിയ കാര്യത്തിൽ അവളെ നോക്കി പുരികം പൊക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പാട്ടും കേട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. അദ്രിജ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞിട്ട് അവൾ അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ പറഞ്ഞു കേട്ട് ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ അവൻ ചമ്മി നിന്നു. ആഹാ, വലിയ കാര്യത്തിൽ ക്ലീനിങ് പുരോഗമിക്കുവാണല്ലോ. മോപ്പ് ഉപയോഗിച്ച് ഫ്ലോർ തുടച്ചുകൊണ്ട് നിൽക്കുന്ന അദ്രിജയെ കണ്ടുകൊണ്ടാണ് പരിശുദ്ധ അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്നത്. എന്നാൽ തന്നെ നോക്കി എന്തോ പുറുപുറത്തുകൊണ്ട് ചിരിയോടെ നിൽക്കുന്ന പരിശുദ്ധിനെ കുനിഞ്ഞിന്ന് ഫ്ലോർ തുടക്കിനിടയിൽ അദ്രിജ കണ്ടിരുന്നു. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ മോപ്പ് ബക്കറ്റിൽ മുക്കിയിട്ട് പിഴിയാതെ ആ വെള്ളത്തോടെ തന്നെ ഫ്ലോർ തുടച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൾ ജോലി ചെയ്യുന്ന കണ്ട് ആസ്വദിച്ച് പാട്ടും കേട്ടുകൊണ്ട് വന്ന പരിശുദ്ധ തറയിൽ ശ്രദ്ധിക്കാതെ ഹാളിൽ സോഫ ലക്ഷ്യം വെച്ച് നടന്നു. ആ പരിശുദ്ധിന്റെ അലർച്ചയും എന്തോ താഴെ വീഴുന്ന ശബ്ദവും കേട്ടാണ് അദ്രിജ നേരെ നോക്കുന്നത്. നടുവും താങ്ങി പിടിച്ച് തറയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന പരിശുദ്ധിനെ കണ്ട് അദ്രിജ കയ്യിലെ മോപ്പ് താഴെയിട്ടിട്ട് അവന്റെ അരികിലേക്ക് വേഗം ചെന്നു. അയ്യോ! അദ്രിജ പരിശുദ്ധിനെ തറയിൽ നിന്നും പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇവിടെ ഞാൻ തുടച്ചോണ്ടിരുന്നത് നിങ്ങൾ കണ്ടതല്ലേ? നിങ്ങൾക്ക് നോക്കി നടന്നുകൂടായിരുന്നോ? അദ്രിജ ചോദിച്ചുകൊണ്ട് പരിശുദ്ധിനെ പതിയെ താങ്ങി പിടിച്ച് സോഫയിലേക്ക് ഇരുത്തി. നീ തുടയ്ക്കുവാണെന്ന് കരുതി എനിക്കിങ്ങോട്ടേക്ക് വരരുതെന്നുണ്ടോ? പരിശുദ്ധ കലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് അദ്രിജ തലയിൽ കൈവച്ചു പോയി. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ, ഇങ്ങേരോട് സംസാരിക്കാൻ പോയി എന്നെ വേണം പറയാൻ. അദ്രിജ അവനെ നോക്കി അരിശത്തോടെ പറഞ്ഞിട്ട് അവളെ ജോലിയിലേക്ക് പിന്നെയും കടന്നു. പരിശുദ്ധ അവളെ മൈൻഡ് ചെയ്യാതെ ബ്ലൂടൂത്ത് സ്പീക്കറിൽ തന്റെ ഫോൺ കണക്ട് ചെയ്ത് വെച്ച് പാട്ടും കേട്ടുകൊണ്ടിരുന്നു. കണ്ണടച്ച് പിടിച്ച് പാട്ടും കേട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫോൺ റിങ് ചെയ്ത് സൗണ്ട് കേട്ട് പരിശുദ്ധ കോൾ കണക്ട് ചെയ്തു. ഹലോ പാച്ചുട്ടാ. ചിരിയും കൊഞ്ചലും ചേർന്ന ഒരു സ്ത്രീ ശബ്ദം സ്പീക്കറിൽ നിന്ന് മുഴങ്ങി. ആ ശബ്ദം കേട്ടതും പാച്ചുവിന്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. അതുപോലെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. തേജുട്ടി, പരിശുദ്ധ ആഹ്ലാദത്തോടെ വിളിച്ചു. അത് കേട്ടതും മറുവശത്തു നിന്നും പൊട്ടിച്ചിരി ഉയർന്നു. എവിടെ അടി പെണ്ണെ നീ? നിനക്ക് നാടും വീടും ഒന്നും വേണ്ടേ? പരിശുദ്ധ ചോദിക്കുന്നതിന് മറുവശത്തും അവളെ അടക്കി പിടിച്ച ചിരിയാണ് മറുപടിയായി കിട്ടിയത്. അതെല്ലാം അവന്റെ ചുണ്ടിലും ചിരി വിരിയിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് അദ്രിജ ഉറഞ്ഞു തുള്ളി നിൽക്കുമായിരുന്നു. പരിശുദ്ധി ഇതുവരെ കാണാത്ത ചിരിയും കൊഞ്ചിച്ചു കൊണ്ടുള്ള വിളിയും സംസാരവും സ്പീക്കറിൽ നിന്ന് മുഴങ്ങുന്ന ആ സ്ത്രീ സ്വരവും എല്ലാം കൂടി കണ്ടിട്ട് അദ്രിജയ്ക്കാകെ വിറഞ്ഞു കയറി. അവൾ തന്റെ ദേഷ്യം എല്ലാം കൂടി ഫ്ലോറിൽ മോപ്പ് വെച്ച് അമർത്തി തുടച്ചുകൊണ്ട് തീർത്തുകൊണ്ടിരുന്നു. അവിടെ പരിശുദ്ധി ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ സംസാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരമാണ് അവന്റെ ഫോൺ സംസാരം അവസാനിച്ചത്. അപ്പോഴേക്കും അദ്രിജയും റൂമെല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പരിശുദ്ധ തന്റെ ഓഫീസ് വർക്കിലേക്ക് തിരിഞ്ഞു. അവൻ ലാപ്പിൽ തന്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അദ്രിജ കുറച്ച് സമയം ഡയാനയെ വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഫോണിൽ നോക്കി ഓരോന്നും കണ്ടുകൊണ്ടിരുന്നു. ഫോൺ റിംഗ് ചെയ്യുന്ന സൗണ്ട് കേട്ടാണ് പരിശുദ്ധ ലാപ്പിൽ നിന്നും തന്റെ ശ്രദ്ധ മാറ്റുന്നത്. അവൻ ടേബിളിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. ആനന്ദ് വർമ്മ.
സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് പരീക്ഷിത്തിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് തന്റെ ചെവിയോട് ചേർത്ത് വെച്ചു. അവൻ കോൾ അറ്റൻഡ് ചെയ്യാൻ കാത്തിരുന്ന പോലെ മറുവശത്തും സംസാരം തുടങ്ങി. ഹലോ മോനെ. ആ സ്നേഹം തുളുമ്പുന്ന വിളി കേട്ട് പരീക്ഷിത്തിന് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ തന്റെ കണ്ണുകൾ അടച്ചു പിടിച്ച് അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. ആ അങ്കിൾ. പരീക്ഷിത്ത് തന്റെ താല്പര്യമില്ലായ്മ മറച്ചു പിടിച്ചുകൊണ്ട് സംസാരിച്ചു. ആ നല്ല ആളാ. ഇങ്ങോട്ടേക്ക് മോളെയും കൂട്ടി പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? ഇതുവരെ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാറായില്ലേ രണ്ടാൾക്കും? എന്നും മരുമോനെ കുറിച്ച് ചോദിക്കാനേ ഉള്ളൂ എന്റെ ഫ്രണ്ട്സിന് സമയം. ആനന്ദിന്റെ സംസാരം കേട്ട് പരീക്ഷിത്തിന്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞ ചിരി വിരിഞ്ഞു. ബിസിനസിന്റെ പുതിയ പ്രൊജക്ടിന്റെ തിരക്കിലാണ് നമ്മൾ. എപ്പോഴും ഈ ഓഫീസ് തിരക്ക് കഴിഞ്ഞ് സമയം കിട്ടണ്ടേ ഞങ്ങൾ. അതുകൊണ്ട് പേഴ്സണൽ കാര്യം പോലും നോക്കാനേ സമയമില്ല. അതൊന്നും ഞാൻ പ്രത്യേകം അങ്കിളിന് വിശദീകരിച്ച് തരണ്ടല്ലോ. അതൊക്കെ നല്ല അനുഭവമുണ്ടല്ലോ അങ്കിളിനും. പരീക്ഷിത്ത് ഒരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. ഓഫ് കോഴ്സ്, അത് പരീക്ഷിത്ത് പറഞ്ഞത് ശരിയാ. നമ്മൾ ബിസിനസ്സുകാർക്ക് ഓഫീസ് കാര്യം ശ്രദ്ധിക്കുന്നിടയിൽ നമ്മൾ വീടും കുടുംബവും ഒക്കെ മറക്കും. പിന്നെ നമ്മൾക്ക് പ്രോഫിറ്റും ലോസും മാത്രമല്ല മനസ്സ് മുഴുവനും. ആനന്ദ് ചിരിയോടെ പറയുന്ന കേട്ട് പരീക്ഷിത്തിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നിങ്ങൾ അങ്ങനെയാകും ആനന്ദ് വർമ്മ, പക്ഷേ ഈ പരീക്ഷിത്ത് അങ്ങനെയല്ല. അങ്ങനെയൊന്നും മറക്കുന്നവനല്ല ഈ പരീക്ഷിത്ത്. പരീക്ഷിത്ത് മനസ്സിൽ പറഞ്ഞിട്ട് പല്ല് കടിച്ചു. എന്തായാലും തിരക്കൊക്കെ കഴിയുമ്പോ മോൻ മോളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരണം. ഓക്കെ അങ്കിൾ, എനിക്ക് കുറച്ച് മെയിൽ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. പരീക്ഷിത്ത് തിരക്ക് ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. ആ വർക്ക് നടക്കട്ടെ മോനെ, എന്നാ ശരി. ആനന്ദ് വർമ്മ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും പരീക്ഷിത്തിന്റെ ദേഷ്യത്തിന് കുറവൊന്നുമില്ലായിരുന്നു. എടാ, എന്നോട് നീ വെറുതെ കളിക്കാൻ നിന്നാ നീ ജീവനോടെ കാണുമെന്ന് കരുതണ്ട. തട്ടിക്കളയും നിന്നെ ഞാൻ. വെറും ആക്സിഡന്റ് മതി എനിക്ക് നിന്നെ തീർക്കാൻ. ആനന്ദ് വർമ്മ തന്റെ കയ്യിലിരിക്കുന്ന മദ്യ ഗ്ലാസ് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചിട്ട് തന്റെ എതിർവശത്തെ കസാരയിലിരിക്കുന്ന ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവന്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അലറി. താൻ വിചാരിച്ചാൽ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലടോ. അയാൾ ആനന്ദ് വർമ്മയുടെ കൈക്ക് തന്റെ കോളറിൽ നിന്നും ബലമായി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് വാശിയോടെ പറഞ്ഞു. ആനന്ദ്, അയാളെ വിട്. ഇതൊരു ക്ലബ്ബാണ്. ഇവിടെ കിടന്ന് ഇങ്ങനെ അടിയുണ്ടാക്കിയാൽ നാണക്കേട് നമുക്കാണ്. നമ്മുടെ സ്റ്റാറ്റസിനെയാണ് ഇത് ബാധിക്കുക. എല്ലാരും ചുറ്റിനും കൂടി നിൽക്കുന്ന കണ്ടോ? അർപ്പിത ആനന്ദിനെ അനുനയിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. ഒരുവിധം ഓരോന്നും പറഞ്ഞ് മനസ്സിലാക്കിയ ആനന്ദിനെയും കൊണ്ട് അർപ്പിത ക്ലബിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു.